നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രാജസ്ഥാൻ റോയൽസിനെ ഒറ്റ റൺസിന് തോൽപ്പിക്കുമ്പോൾ എസ് ആർ എച്ചിന്റെ നിരയിൽ അവരുടെ ബൗളർമാരാണ് ഹീറോകളായിട്ട് മാറിയത്. പാറ്റ് കമിൻസും ഭുവനേശ്വർ കുമാറും ടി നടരാജനും എല്ലാവരും അവരുടേതായിട്ടുള്ള പാർട്ട് അവസാന ഘട്ടത്തിൽ മികച്ച രൂപത്തിൽ ചെയ്തപ്പോഴാണ് ഈ ഒരു വിജയം അവർ പിടിച്ചു വാങ്ങിയത്. ഒറ്റ റൺസിന്റെ വിജയമാണ്. Pat Cummins പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറഞ്ഞു, അവസാനം ആ പന്തെറിയുമ്പോൾ വിജയത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല, വിക്കറ്റ് ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല, ഞാൻ കരുതിയത് സൂപ്പർ ഓവർ ഉണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ് ഞാൻ ചിന്തിച്ചിരുന്നത് എന്ന്. അത്രയും അപ്രതീക്ഷിതമായിരുന്നു കാര്യങ്ങളെന്നർത്ഥം. കളിക്കളത്തിൽ നിൽക്കുന്ന നായകന് പോലും വിജയം സ്വപ്നം കണ്ടിട്ടില്ല, അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. അത്രക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു അത്. പക്ഷെ നട്ടുവിന്റെ ബൗളിങ്ങും ഭുവനേശ്വർ കുമാറിന്റെ ബൗളിങ്ങും പിന്നെ പാറ്റ് കമിൻസിന്റെ തന്നെ ബൗളിങ്ങും എതിരാളികളെ വരിഞ്ഞു മുറുക്കാൻ എസ് ആർ എച്ചിനെ സഹായിച്ചു. എന്തായാലും ഇപ്പോ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, ആ പഴയ നട്ടു തിരികെ വന്നിരിക്കുന്നു. അദ്ദേഹം I P എല്ലിലെ പർപ്പിൾ ക്യാപ്പ് ഹോൾഡറാണിപ്പോ. ആദ്യം നമ്മൾ എന്താണ് നട്ടുവിനെ കുറിച്ചും ഭുവനേശ്വർ കുമാറിനെ കുറിച്ചും ഒക്കെ Pat Cummins പറഞ്ഞത് എന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഭുവനേശ്വർ കുമാർ വളരെ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസാണ് നടത്തിയത്. അവസാന ഓവറിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ എന്തും സംഭവിക്കാമെന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. Bhuvneshwar nailed six yorkers. അവസാന പന്തില് ഒരിക്കലും എൻ്റെ മൈൻഡിൽ വിക്കറ്റ് ലഭിക്കുമെന്ന തോന്നൽ ഉണ്ടായിട്ടില്ല. ഞാൻ സൂപ്പർ ഓവറിനെ കുറിച്ചാണ് ചിന്തിച്ചിരുന്നത്. അതുപോലെ നട്ടു Natarajan is an awesome yorker bowler. എന്തായാലും മികച്ച പ്രകടനമാണ് അവർ നടത്തിയത് എന്ന് Pat Cummins പറയുന്നു. എന്തായാലും നടരാജന്റെ ആ ഒരു പ്രകടനം, അദ്ദേഹം ഇപ്പൊ പർപ്പിൾ ക്യാപ്പിലേക്ക് എത്തിയിരിക്കുന്നു. പതിനഞ്ച് വിക്കറ്റുകളുമായിട്ട് എട്ട് ഇന്നിങ്സിൽ നിന്നാണ് ഈ പതിനഞ്ച് വിക്കറ്റുകൾ T Natarajan എടുക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ജസ്പ്രീത് ബുംറ പത്ത് കളികളിൽ നിന്ന് പതിനാല് വിക്കറ്റ്, മുസ്തഫീസുർ റഹ്മാൻ ഒമ്പത് കളികളിൽ നിന്ന് പതിനാല് വിക്കറ്റ്, ഹർഷൽ പട്ടേൽ പത്ത് ഇന്നിങ്സിൽ നിന്ന് പതിനാല് വിക്കറ്റ്. അവരാണ് അദ്ദേഹത്തിന് പുറകിലുള്ളത്. പർപ്പിൾ ക്യാപ്പ് ഇപ്പോ നടരാജന്റെ തലയിൽ. നട്ടുവിന്റെ ആരാധകര് ഹാപ്പിയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.